ഹായ്, ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടേ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ ചീത്ത പറയാവുള്ളേ. ഞാൻ ഇന്ന് 1 തൊട്ട് 9 വരെയുള്ള നമ്പറിൽ ഒരക്കം എൻ്റെ കയ്യിൽ എഴുതും. അത് ഞാനിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടുണ്ട് എഴുതിയത്. നിങ്ങൾ ഞാൻ എഴുതിയ നമ്പർ ഏതാ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഒരു കാര്യം നടക്കണ്ടേന്ന് വെച്ചാൽ ആ കാര്യവും മനസ്സിൽ ഓർക്കണം. അപ്പം നിങ്ങൾ മനസ്സിൽ ഓർത്ത നമ്പറാണ് എൻ്റെ കയ്യിലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടന്നിരിക്കും. നിങ്ങളൊന്ന് മനസ്സിൽ ഓർത്തേ ഒരു സെക്കൻഡ്, ഏതെങ്കിലും നമ്പർ ഓർത്തോ? അപ്പം ഞാൻ എൻ്റെ കൈ തുറന്ന് കാണിക്കട്ടെ. ദേ, ഞാൻ എഴുതിയേക്കുന്നത് 5 എന്ന നമ്പറാണ് എഴുതിയേക്കുന്നത്. ഇത് എത്ര പേർ ഓർത്തിട്ടുണ്ട്? നിങ്ങൾക്ക് ചിട്ടി ഉണ്ടെങ്കിൽ 1-നും 5-നും ഇടയ്ക്കുള്ള നമ്പറിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാടിച്ചിരിക്കും. അതല്ല വേറെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ ഒന്നെങ്കിൽ 5 മാസത്തിനുള്ളിൽ നടക്കും, അല്ലെ 5 ആഴ്ചയ്ക്കുള്ളിൽ നടക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കേ.